ഏതൊരു മൊമെന്റിലാണ് ഒരു ഡിസിഷൻ എടുത്തത് ഞാൻ ഇനി സംവിധായകനാവാം? ഈ ഒരു ഡിസിഷൻ പണ്ട് മുതലേ മനസ്സിലുണ്ടായിരുന്നോ, അതോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി ഇനി ലൈഫ് ഇങ്ങനെ ഇങ്ങനെ പോയി, ഇനി ഞാൻ അടുത്തൊരു സ്റ്റെപ്പിലോട്ട്?
അങ്ങനെയല്ല, അത് ആർട്ടിസ്റ്റായിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി പോകാനായിട്ടുള്ള സാധ്യതയില്ലാന്ന് നമ്മളുടെ ഞാൻ പറഞ്ഞ ഞാൻ നല്ലൊരു പ്രേക്ഷകനാണ്. നല്ലൊരു അത്യാവശ്യം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജഡ്ജ്മെൻറ്റ് ഉള്ള ആളാണെന്ന് എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞു. അത് പലപ്പോഴും എൻ്റെ ജഡ്ജ്മെൻറ്റ് തെറ്റാറില്ല. ഇപ്പോൾ കലാഭവൻ നാടൻ പാട്ടെന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് നാടൻ പാട്ട് പഠിച്ച ആൾ സലിംകുമാർ എന്ന് പറയുന്ന ആളെ സിനിമയിൽ അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ സൗഹൃദ വലയത്തിൽപ്പെട്ട അന്നത്തെ ലാൽ ജോസ് തുടങ്ങിയ ആൾക്കാരെ പുറകെ കടന്ന് ഞാൻ എടാ വടിവേലുവിനെ പോലെ ഷൈൻ ചെയ്യാൻ പറ്റിയ ഒരാ ഒരുത്തൻ എൻ്റെ കൂട്ടുകാരനുണ്ട്, അവനൊരു വേഷം കൊടുക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഞാനന്ന് ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ സിദ്ദിഖ് ഷമീറിൻ്റെ ഇഷ്ടമാണ് നൂറുവട്ടത്തിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പപ്പുവേട്ടൻ വെച്ചിരുന്നൊരു ഗസ്റ്റ് റോള് പപ്പുവേട്ടന് അന്ന് വരാൻ അസൗകര്യമായതിൻ്റെ പേരിൽ ചാടി പിടിച്ച് ഞാൻ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞിട്ട് സലീമിനെ വിളിപ്പിച്ച് ഡയറക്ടർ സമ്മതിച്ച് ആ വേഷം. അങ്ങനെയാണ് സലീം ക്യാമറയുടെ മുമ്പിൽ. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളിൽ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഞാൻ സെൻറ്റ് പോൾസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹാരാഷ്ട്രയിൽ dileep പഠിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ മാർക്കിടാൻ പോയിട്ടുണ്ട് മിമിക്രിക്ക്. അപ്പോൾ മാർക്കിട്ടിപ്പോൾ എൻ്റെ ഗുരു മത്സരിക്കണ്ടായിരുന്നു, എന്നെ മിമിക്രി കൊണ്ടുവന്ന ഗുരു മത്സരിക്കുന്നുണ്ട് ആ മഹാരാഷ്ട്രയിൽ. ഞാൻ മാർക്കിട്ടിപ്പോൾ എനിക്ക് ഒരു പരിചയമില്ലാതിരുന്ന ദിലീപിന്, ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ദിലീപിന് ഫസ്റ്റ് പ്രൈസും എൻ്റെ ഗുരുവിന് തേർഡ് വിട്ട ആളാണ് ഞാൻ. ഗുരു തേടായി പോയി. അപ്പോൾ ശരിക്കും എന്നെ കൊണ്ട് ഗുരു അവിടെ ഇരുത്തിയത് എന്നെ ഗുരുവിന് ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് തോന്നും. പിന്നെ അന്ന് അന്ന് തുടങ്ങിയ സൗഹൃദമാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ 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 പലപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ പലപ്പോഴും പല ഇൻ്റർവ്യൂസിലും പല ആർട്ടിസ്റ്റുകൾ പറയുന്നിട്ട് ഇപ്പോൾ റിമി ആണെങ്കിലും കോട്ടയം നസീർ, ടിനി ടോം ഇവരൊക്കെ പല മേഖലകളിൽ സ്റ്റേജിലോ അല്ലെങ്കിൽ ടി വിയുടെ മുമ്പിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മൾ ആദ്യമായിട്ട് നിർത്താൻ പറ്റുന്നൊരു അത് നമ്മുടെ ഒരു ജഡ്ജ്മെൻറ്റാണ്. ഞാൻ നല്ല അഭിനേതാവല്ലെങ്കിലും എൻ്റെ ജഡ്ജ്മെൻറ്റ് കറക്റ്റായിരിക്കും. പലപ്പോഴും പലപ്പോഴും പാളിയിട്ടുണ്ട്, ഇല്ലാന്നില്ല കേട്ടോ. അപ്പോൾ ആ ജഡ്ജ്മെൻറ്റ് വെച്ചിട്ടാണ് സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അഭിനയത്തെക്കാൾ എനിക്ക് ഇണങ്ങുന്ന, കാരണം ജീവിച്ചു പോണ്ടേ മുന്നോട്ട്.
അപ്പൊ അങ്ങനെ ഒരു
അടുത്ത അഭിനയിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പട്ടിണി കിടന്ന് ഞാൻ സലിംകുമാർ പറഞ്ഞ പോലെ എന്തിനാണ് വെറുതെ. അപ്പോൾ അറിയാവുന്ന അല്ലെങ്കിൽ അറിയാൻ പാടില്ലാത്ത പണി നമ്മൾ പഠിക്കുന്നത് പേടി വരുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യത്തിലേക്ക് കാലെടുത്ത് വെച്ച് നോക്കും.